KNMന്റെ മുഖപത്രമായ അൽമനാറിൽ ചിന്തിക്കുന്ന അന്നം തിന്നണ വഹാബികളുണ്ടെങ്കിൽ ഓല് ചിന്തിക്കണ്ടേ? ഇവർ ഒരു കാലത്ത് എഴുതിയത് ഞാൻ വായിച്ചുതരാം. ജമാഅത്തായും കൊണ്ട് 2 റക്അത്ത് നിസ്കാരവും തുടർന്ന് അവസരോചിതമായ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 2 ഖുതുബകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിരുന്നു. നമുക്കും മാതൃക ഇത് തന്നെയാണ്. അപ്പൊ നബി തങ്ങൾ എത്ര ഖുതുബയെ നിർവഹിച്ചത് പെരുന്നാക്ക്? 2 ഖുതുബ. നമുക്കും മാതൃക ഇത് തന്നെയാണ്. പഴയ കാലത്തെ വഹാബികൾ 50-ലാണ്. ഞാൻ സംസാരിക്കുന്ന 2024 മെയ്യില, ഇത് 1950-ലാ. ഞാൻ ഈ സദസ്സിലിരിക്കുന്ന സാധാരണക്കാരോട് പറയട്ടെ, 50-ലുള്ള ഒരു ഇസ്ലാം പിന്നെ എങ്ങനെ മാറില്ല നിങ്ങൾ ചിന്തിക്കും. സുന്നികൾ ഏത് വാദം മാറ്റിയത്? നമ്മൾ എന്താ മാറ്റിയിട്ടുള്ളത്? നമ്മൾ പണ്ട് പറഞ്ഞ ഏതെങ്കിലും ഒരു വാദം മാറ്റിയോ? അന്ന് പറഞ്ഞ കാര്യത്തിൽ ഇന്ന് ഉറച്ചു നിൽക്കല്ലേ? എന്നാ ഇവരുടെ വാദം മാറ്റി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ സുന്നത്തായി പ്രഖ്യാപിച്ചത് ഇവരിനി നോക്കൂ നിങ്ങൾ, 1998 എത്തിയപ്പോ, 50-ന്ന് 98-ക്ക് എത്തിയപ്പോ ഈ സുന്നത്ത് വിധേയത്തായി. ഏത് സുന്നത്ത്? പെരുന്നാക്ക് 2 ഖുതുബ ഓതലായിരുന്നു നബി തങ്ങളുടെ ചര്യ, നമുക്കും ഇതാണ് മാതൃക എന്ന് പറഞ്ഞ് സുന്നത്തായി എണ്ണിയ പെരുന്നാളിന്റെ 2 ഖുതുബ 98-ലെത്തിയപ്പോ അത് വിധേയത്തായി. എന്നിട്ട് നോക്കൂ, ഇവരെ എഴുതുകയാണ്. ഏതാ ഇവരുടെ പുസ്തകം? ഇവരെ മുസ്ലിമീങ്ങളിലെ അനാചാരങ്ങൾ KNM പുറത്തിറക്കിയതാ. KNM പുറത്തിറക്കിയ മുസ്ലിങ്ങളിലെ അനാചാരങ്ങൾ എന്നുള്ള പുസ്തകം. ആ പുസ്തകത്തിലെ 69-ാമത്തെ അനാചാരമായിട്ട് പഠിപ്പിക്കണം എന്തറിയോ? ആ പുസ്തകം ഫുള്ള് ഉടായിപ്പ. അതിൽ 69-ാമത്തെ അനാചാരമായിട്ട് ഇവര് പഠിപ്പിക്കുകയാണ്. ഞാൻ വായിച്ചുതരാം. ചെറിയ പെരുന്നാളിന്റെയും ബലി പെരുന്നാളിന്റെയും ഖുതുബ ഓരോന്നും മാത്രം നിർവഹിക്കുക എന്നതായിരുന്നു നബിയുടെയും സ്വഹാബത്തിന്റെയും ചര്യ. അയിമ്പയില് 2 ഖുതുബ നിർവഹിക്കലായിരുന്നു ചര്യ. ഇപ്പൊ എങ്ങനെ എത്തി? ഒരു ഖുതുബ നിർവഹിക്കലായിരുന്നു ചര്യ. ഇനി കേട്ടോളൂ, വെള്ളിയാഴ്ച ദിവസത്തെ ഖുതുബ പോലെ രണ്ടെണ്ണം നബി തങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നില്ല. പെരുന്നാൾ ഖുതുബയുടെ സ്വഭാവം പരിശോധിച്ചാൽ അത് ഒന്ന് മാത്രമാണെന്ന് ബോധ്യമാകും. പുസ്തകത്തിന്റെ 206-ാമത്തെ പേജ്. ഇപ്പൊ രണ്ടഭിപ്രായം കേട്ടില്ലേ? 50-ൽ ഒരു അഭിപ്രായം, 38-ൽ വേറെ അഭിപ്രായം. എന്നാ ഇനി 2024 അഭിപ്രായം കേട്ടോളൂ. ഇതിന്റെ പിന്നില് സത്യം പറയുകയാണെങ്കിൽ എങ്ങനെ ഇന്നത്തെ കാലത്തൊക്കെ ഒരു മനുഷ്യൻ വഹാബിയാണെന്ന് എനിക്കറിയില്ല. ഇന്നൊരു കാലത്ത് ഒരു മനുഷ്യൻ വഹാബിയാകണമെങ്കിൽ ഓനെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് എവിടെയെങ്കിലും ചികിത്സിക്കണം. ഓനക്ക് പിന്നെ തലച്ചോറിനെന്തോ തകരാറുണ്ട്. ഒരു ആവറേജ് ബുദ്ധിയുള്ളവന്ന് വഹാബിയാകും. ഒരു ആവറേജ് ബുദ്ധിയുള്ളവൻ ചിന്തിക്കണ്ടേ? നിങ്ങൾ ആലോചിച്ചോക്ക്, 2024 ഈ വിദേഹത്ത് നീങ്ങാണ്. ആദ്യം സുന്നത്ത്, പിന്നീട് 98-ൽ വിദേഹത്ത്, പിന്നീട് എന്ത് ചെയ്തു? ആ വിദേഹത്ത് നീങ്ങിയത് 2024.
ദാ ഈ കൊല്ലം അൽ ഇസ്ലാഹ് മാസികയിലെ 21-ാം പേജിൽ നിന്ന് ഞാൻ വായിക്കാം. പെരുന്നാൾ ഖുതുബ ജുമുഅ ഖുതുബ പോലെ രണ്ടാണോ അതല്ല ഖുത്ബിനെ ഒറ്റ ഖുതുബയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മതവിദ്യാർത്ഥികളായ ഖത്തീബുമാർ ഖുതുബയുമായി ബന്ധപ്പെട്ട മസ്അലകൾ കൂടുതൽ പഠിച്ചു മനസ്സിലാക്കിക്കൊള്ളും എന്നതിനാൽ ഇവിടെ അത് വിശദീകരിക്കുന്നില്ല. അത് നേരെ വിട്ടു. ഖുർആനുക്കും സുന്നത്തുക്കും അല്ല, ശൂന്യതയിലേക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. 2024-ല് ഒരു ഖുതുബയാണോ ഓതേണ്ടത്? അതാണോ സുന്നത്ത്? അതല്ല രണ്ട് ഖുതുബയാണോ സുന്നത്ത്? ഒന്നിലും ഉണ്ടാട്ടല്ല. ഇതൊക്കെ നമ്മളൊന്ന് പുറത്തു കൊണ്ടുവരണ്ടേ? അതിനാണ് ഇങ്ങനത്തെ കേന്ദ്രം. ഇവരെ ഉള്ളറ പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ നല്ല രസാ.